എല്ലാവർക്കും നമസ്കാരം. നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് മലയാളം പ്രവർത്തന പുസ്തകത്തിലെ യൂണിറ്റ് പതിനൊന്ന് മിന്നിമിനുങ്ങും മിന്നാമിന്നി എന്ന പാഠഭാഗമാണ്. മിന്നിമിനുങ്ങും മിന്നാമിന്നി എന്ന പാഠത്തിൻ്റെ പാഠപുസ്തക പ്രവർത്തനങ്ങളും നമ്മുടെ ചാനലുണ്ട്, അതുകൂടെ ഒന്ന് കാണുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്തേക്കണേ. പ്രവർത്തനം പതിനൊന്ന് പോയിൻറ്റ് ഒന്ന് ചെറുതായി ചെറുതായി വലുതായി വലുതായി. അമ്പിളിമാമനെ നിരീക്ഷിക്കൂ. അമ്പിളി ചെറുതാവുന്നതും വലുതാവുന്നതും ചിത്രീകരിക്കൂ. മക്കളെ, അമ്പിളിമാമൻ ആരാണെന്ന് നിങ്ങൾക്കറിയാം. ആരാണ്? ചന്ദ്രൻ അല്ലേ? മക്കൾ ചെയ്യേണ്ടത് കുറേ ദിവസം രാത്രിയിലെ ചന്ദ്രനെ എന്ത് ചെയ്യുക? നിരീക്ഷിക്കുക. എന്നിട്ട് പ്രവർത്തന പുസ്തകത്തിലെ ഈ പ്രവർത്തനം പൂർത്തിയാക്കുക. പ്രവർത്തനം പതിനൊന്ന് പോയിൻറ്റ് രണ്ട് കഥ പൂർത്തിയാക്കാം, പേര് നൽകാം. മക്കളെ, ടീച്ചർ ഈ കഥയ്ക്ക് നൽകുന്ന പേര് നിറമുള്ള മഴവില്ല് എന്ന പേരാണ്. മക്കളെ, ഈ ചിത്രത്തിൽ കാണുന്നത് എന്താ? മഴവില്ലാണ്. ഈ മഴവില്ലിന് നിറമുണ്ടോ? ഇല്ല. മഴവില്ലിന് എങ്ങനെ നിറം കിട്ടി എന്ന കഥയാണ് നാം ഇന്ന് വായിക്കാനായിട്ട് പോകുന്നത്. ഇവിടെ കഥയുടെ കുറച്ച് ഭാഗം തന്നിട്ടുണ്ട്. ബാക്കി ഭാഗം നാം സ്വന്തമായിട്ട് എഴുതണം. പണ്ട് പണ്ട് മഴവില്ലിന് നിറങ്ങൾ ഉണ്ടായിരുന്നില്ല. തന്നെ ആർക്കും കാണാനാവാത്തതിൽ അതിന് വലിയ സങ്കടമായിരുന്നു. മഴവില്ല് ആകാശത്തുനിന്ന് താഴേക്ക് നോക്കി. എങ്ങും നിറമുള്ള കാഴ്ചകൾ. ചെടികൾക്കും പൂക്കൾക്കും പഴങ്ങൾക്കും പക്ഷികൾക്കും മൃഗങ്ങൾക്കുമെല്ലാം മനോഹരമായ നിറങ്ങളുണ്ട്. തനിക്ക് മാത്രം നിറമില്ല. മഴവില്ലിന് കൊതിയായി. അത് താഴേക്ക് നോക്കി ചോദിച്ചു, ഇത്തിരി നിറം എനിക്ക് തരാമോ? അതിനെന്താ, ചുവപ്പ് നിറം ഞാൻ തരാം, ചെമ്പരത്തി തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പോൾ ചെമ്പരത്തി എന്ത് നിറമാണ് നൽകിയത് മഴവില്ലിന്? ചുവപ്പ് നിറം. ബാക്കി കഥ നമുക്ക് എഴുതാം. പിന്നാലെ സന്തോഷത്തോടെ ഓരോരുത്തരും മഴവില്ലിന് നിറങ്ങൾ നൽകാൻ മുന്നോട്ട് വന്നു. സൂര്യകാന്തി തൻ്റെ തിളങ്ങുന്ന മഞ്ഞ നിറം നൽകി. പഴുത്ത ഓറഞ്ച് പഴം അതിൻ്റെ ഓറഞ്ച് നിറവും പച്ച പുല്ലുകൾ ചേർന്ന് മനോഹരമായ പച്ച നിറവും മഴവില്ലിന് സമ്മാനിച്ചു. താഴെ തിരയടിക്കുന്ന കടലമ്മ തൻ്റെ നീല നിറം നൽകി. എൻ്റെ നിറം ഇതാ പിടിച്ചോളൂ എന്ന് പറഞ്ഞ് ഒരു ചെറിയ കാട്ടുപൂവ് തൻ്റെ വയലറ്റ് നിറം മഴവില്ലിന് നൽകി. എളുപ്പം കിട്ടാത്ത ഒരു നിറം എനിക്കുണ്ടല്ലോ, മയിൽ പറന്നെത്തി. ഇൻഡിഗോ നിറം ഞാൻ തരാം. മഴവില്ല് തനിക്ക് സമ്മാനമായി കിട്ടിയ ഏഴു നിറങ്ങളും ചേർത്ത് വച്ചു. ഹായ്, എന്തു ഭംഗി! എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. മഴവില്ല് പുഞ്ചിരിച്ചു. അന്നു മുതലാണത്രേ മഴവില്ലിന് നിറങ്ങളുണ്ടായത്. ചോദ്യം നോക്കൂ. നിറമില്ലാത്ത മഴവില്ലിൻ്റെ കഥ വായിച്ചല്ലോ. മഴവില്ലിന് നിറം നൽകാൻ ആരൊക്കെയാണ് വന്നത്? കഥ പൂർത്തിയാക്കി എഴുതൂ. തലക്കെട്ട് നൽകണേ. മക്കളെ, നാം കഥയും പൂർത്തിയാക്കി തലക്കെട്ടും നൽകി അല്ലേ? മക്കളെ, അപ്പോൾ മഴവില്ലിന് എത്ര നിറങ്ങളാണുള്ളത്? ഏഴ് നിറമുണ്ട് മഴവില്ലിന്. ഏതൊക്കെ നിറങ്ങളാണ്? വയലറ്റ്, ഇൻഡിഗോ, നീല, പച്ച, മഞ്ഞ, ഓറഞ്ച്, ചുവപ്പ്. മഴവില്ലിന് നിറം നൽകിയത് ആരൊക്കെയാണ്? ചെമ്പരത്തി, ഓറഞ്ച് പഴം, പിന്നെ മയില്, പിന്നെ ആരാ? സൂര്യകാന്തി പൂവ്, കടലമ്മ, പച്ചപ്പുല്ലുകൾ, കാട്ടുപൂവ്. അടുത്ത പ്രവർത്തനം പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് മഴവില്ല് വരയ്ക്കാം. മക്കളെ, മഴവില്ലിന് എത്ര നിറങ്ങളാണുള്ളത്? ഏഴ് നിറം. മക്കളെ, മഴവില്ലിൻ്റെ മാതൃക ഇവിടെ തന്നിട്ടുണ്ട്. ഇത് നോക്കി നിങ്ങൾ മഴവില്ല് വരച്ച് നിറം നൽകുക. മഴവില്ല് ഉണ്ടാക്കാം. പരീക്ഷണക്കുറിപ്പ് എഴുതാം. ചിത്രം ഒന്നുമായി ബന്ധപ്പെട്ട പരീക്ഷണക്കുറിപ്പ് നോക്കാം. ചിത്രം ഒന്ന്. ആവശ്യമായ സാധനങ്ങൾ: സ്പ്രേയർ, വെള്ളം. ചെയ്യേണ്ട വിധം: സ്പ്രേയറിൽ വെള്ളം നിറച്ച് സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലത്തെത്തി സ്പ്രേ ചെയ്യുന്നു. അപ്പോൾ ജലകണികകളിൽ സൂര്യപ്രകാശം കടന്നു ചെല്ലുമ്പോൾ മഴവില്ലിൻ്റെ നിറം തെളിഞ്ഞു വരുന്നു. എൻ്റെ കണ്ടെത്തൽ: സൂര്യപ്രകാശം ജലത്തുള്ളികളിലൂടെ കടന്നു പോകുമ്പോൾ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്നു. ഇതിനെയാണ് നമ്മൾ മഴവില്ലെന്ന് വിളിക്കുന്നത്. ചിത്രം രണ്ടിലെ പരീക്ഷണം ചെയ്യാൻ ആവശ്യമായ സാധനങ്ങൾ: ഒരു വലിയ പാത്രം, വെള്ളം, ഒരു ചെറിയ കണ്ണാടി. ചെയ്യേണ്ട വിധം: സൂര്യപ്രകാശം നന്നായി ലഭിക്കുന്ന സ്ഥലത്ത് വെള്ളം നിറച്ച പാത്രം വയ്ക്കുക. ആ പാത്രത്തിലേക്ക് ഒരു കണ്ണാടി ചരിച്ചു വയ്ക്കുക. കണ്ണാടിയിൽ തട്ടി വരുന്ന വെളിച്ചം എതിരെയുള്ള ചുവരിൽ പതിപ്പിക്കുക. ഇപ്പോൾ ആ ചുവരിൽ മഴവില്ലിലെ ഏഴ് നിറങ്ങൾ തെളിഞ്ഞു വരുന്നത് കാണാം. എൻ്റെ കണ്ടെത്തൽ: സൂര്യപ്രകാശം വെള്ളത്തിലൂടെ കടന്ന് കണ്ണാടിയിൽ തട്ടി പ്രതിഫലിക്കുമ്പോൾ അത് ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്നു. അങ്ങനെ മഴവില്ല് രൂപപ്പെടുന്നു. ഇതോടുകൂടി ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അവസാനിച്ചു. വീണ്ടും കാണാം. നന്ദി.